ഈ പരിപാടി ഇവിടെ നടക്കാൻ ഒരൊറ്റ കാരണമുള്ളൂ, തൃശ്ശൂർ.
അതെ, സ്പെഷ്യൽ സഞ്ജു സാംസനെ കൂടെ എത്തണ്ടായിട്ട് ഞാൻ അറബി വന്നിട്ട് സംസാരിച്ചൊരു വാക്കുകളുണ്ട്.
സ്പെഷ്യൽ കുടകളുണ്ടായിരുന്നു, രത്തൻ ടാറ്റ ഉണ്ടായിരുന്നു, ആ ഒരുപാടുണ്ടായിരുന്നു. അയ്യോ, ഇതിപ്പോ കുറെ കഥ ഞാൻ പറയും, ഇനി കുറച്ച് കഥ നീ പറഞ്ഞു, ഇതെല്ലാം ഞാൻ പറഞ്ഞ ശരിയാവുക.
അല്ല, കറക്റ്റാണ്. അതായത് ഹൗളിങ് കിട്ടുന്നു, അത് ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ വരുമ്പോ നേരത്തിനുള്ളൂ കറക്റ്റാട്ടാ. അതേപോലെ തന്നെ അവരുടെ ആ നടത്തിപ്പുകാരുടെ രീതി, ഓഫ് അവരുടെ
ആ അവരെനിക്ക് അവിടെ ഒരു 30 പേര് കമ്മിറ്റി മെമ്പേഴ്സ്, ആ ചേച്ചിയും രശ്മി ചേച്ചി, അതിനോടനുബന്ധിച്ച് ചുറ്റിപ്പറ്റി നിൽക്കുന്ന അതിന്റെ സെക്രട്ടറി, ആ ഒരാണ് നിക്കണ പോലെ ആള് ഇടിക്കണ ഇടിക്കും, ആ മോളതാണ്.
ഓഫ് അത് ചേച്ചി തന്റെ ഇടത്തോട് കൂടിയിട്ടുള്ള ജാൻസി റാണി രശ്മി ചേച്ചി, രശ്മി ചേച്ചിട്ടല്ലോ. അയ്യോ സത്യം സത്യം കേട്ടോ. അവർക്ക് അവര് അതേപോലത്തെ ഒരു ക്രൂ മെമ്പേഴ്സ് ആണ് മൊത്തം അവര്.
മാത്രല്ല ആളൊരു സ്ത്രീ മാത്രം, ബാക്കിയുള്ള 29 ആണുങ്ങളും ലൈക്ക് മേ ബി 35-40 ഉള്ള ആൾക്കാര് 50+ ഉണ്ടാവുമായിരിക്കും.
സത്യം ആ ആളുകളാണ്.
അവരെല്ലാവരും ഈ രശ്മി ചേച്ചിയുടെ ഒരൊറ്റ വേർഡും സ്റ്റോപ്ഡ് ആണ്.
അതാണ് കറക്റ്റാ.
ശ്രദ്ധിച്ചിരുന്ന ഒരു മിനിറ്റ്, ചേച്ചി വരട്ടെ, ചേച്ചി വന്നിട്ട് പറഞ്ഞിട്ട് ചെയ്യാം.
ചേച്ചി വരട്ടെ, ചേച്ചി ചോദിക്കട്ടെ.
ഒരു മിനിറ്റ്, ചേച്ചിയോടൊന്ന് ചോദിക്കട്ടെ. അപ്പൊ ഈ ചേച്ചി രശ്മി ചേച്ചി എന്ന് പറയുന്ന ആളുടെ ഒരു പവർ
ഞാൻ ശരത്തിനോട് ശരിക്കും സത്യത്തിൽ ആരും രശ്മി ചേച്ചി.
ഇന്ദിരാഗാന്ധിയുടെ പവറാ.
ആ
ആക്ച്വലി ഞാൻ ഇവന്റെ അടുത്ത് വന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞ സത്യമായിട്ട് എനിക്കറിയില്ല,
അവരൊരു തൃശ്ശൂർക്കാരിയാണ്,
അതറിയാം.
അതറിയാം, അതൊക്കെ അറിയാം. പക്ഷെ ഇവർ
പക്ഷെ ഈ പവർ, അതായത് ഈ എല്ലാവരും 30 ആൾക്കാരോട് ചോദിക്കുമ്പോൾ കാര്യം ചോദിക്കുമ്പോൾ ചേച്ചിയോട് ചോദിക്കട്ടെ, ചേച്ചി പറയണ പോലെ ആ ലെവലിലേക്ക് ചേച്ചിക്ക് ഒരു വോയിസിൽ പവർ ഉണ്ടെങ്കിൽ ക്വാളിറ്റി തന്നെയാണ്,
ഉണ്ട് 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 ആളുടെ മാത്രമല്ല ആൾക്കത് കപ്പാസിറ്റി ഉണ്ട്.
കൊണ്ട് നടക്കാനും അറിയാം.
ക്വാളിറ്റി തന്നെയാണ്.
അങ്ങനെ അങ്ങനെ എനിക്ക് തോന്നുന്നു ഒരു 4:30-5 മണിയോടുകൂടി കുടമാറ്റത്തിന്റെ ഒരു മിനിയേച്ചർ തുടങ്ങി.
ഇവര് കുടമാറ്റം.
4:30-ക്ക് തുടങ്ങി. ഒരു 4 മണി 4:30-യോടുകൂടി കുടമാറ്റവും കാര്യങ്ങളൊക്കെ, കുറച്ച് കുടകള്, കുറച്ച് കളർഫുൾ കുടകള്, കുറച്ച് വെറൈറ്റി കുടകള്, ഒരു മിനിയേച്ചർ ഇട്ടാ. കാരണം എനിക്ക് തോന്നുന്നു ഇലഞ്ഞിത്തറ കഴിഞ്ഞിട്ടാണ് കൂടുതൽ കുടകൾ മാറിയിട്ടുള്ളത് അല്ലെ, ഇരുട്ടായി.
അതെ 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 അതെ
അപ്പൊ അതാ സ്പെഷ്യൽ കുടകൾ അപ്ലൈ ചെയ്തു.
അതെ സ്പെഷ്യൽ സഞ്ജു സാംസനെ കൂടെ എത്തണ്ടായിട്ട്
സ്പെഷ്യൽ കുടകളുണ്ടായിരുന്നു, രത്തൻ ടാറ്റ ഉണ്ടായിരുന്നു, ആ ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ എന്തിന് നമ്മുടെ ഉണ്ടായിരുന്നല്ലോ ശിവസുന്ദർ, ശിവസുന്ദറിനെ കാണിച്ചില്ലേ ദുബായില്?
ശിവസുന്ദറിന്റെ കൂടെ കയറ്റി,
എന്നാ ആലോചിച്ച് നോക്കി, ഞങ്ങളുടെ ശിവസുന്ദർ ആരായിരുന്നു?
തിരുവമ്പാടി ശിവസുന്ദറിന്റെ കൂടെ കയറിയിട്ടാ
സുന്ദറിന്റെ ലുക്കൊന്നും ആർക്കും ഇല്ല കേട്ടാ, ഇനി ഉണ്ടാവൂല അങ്ങനെ ഒരു ആന.
അത് ഇനി ഉണ്ടാവൂലോ.
അങ്ങനെ അങ്ങനെ നമ്മൾ ഈ കുടമാറ്റം ഒരു കുറച്ച് സെറ്റ് ഓഫ് കഴിഞ്ഞ വശം തെക്കേ ഗോപുര നട തുറക്കണ ഒരു ആക്ടിവിറ്റി നടന്ന് ആന പുറത്തേക്ക് വന്നു. എല്ലാവരും മേളക്കാരൊരു എനിക്ക് തോന്നുന്നു ക്ലോസ് ടു 140 ആൾക്കാരുണ്ടായിരുന്നു.
അതെ,
നമ്മുടെ അവിടെ 300 പേരാണ്. പക്ഷെ അവിടെ അതിനുള്ള സൗകര്യവും കാര്യങ്ങളുള്ളോ അല്ലെങ്കിൽ അത്ര പേരെ വന്നുള്ളൂ എന്ന് പറയാം. തൃശ്ശൂർ അല്ലെങ്കിൽ ഇത്ര മേളത്തിന് 300 കലാകാരന്മാരാണ് ഒരൊറ്റ മീറ്ററിൽ
അവിടെയുള്ള കുറെ കലാകാരന്മാര്, നമ്മുടെ Kailash അവൻ ഓൾറെഡി അവിടെ വർക്ക് ചെയ്യാണ്.
അവിടെ ഉണ്ടായിരുന്ന. അവൻ അറേഞ്ച് ചെയ്തു. അവൻ ഓൾറെഡി ദുബായിലാ.
അവന് ദുബായിലാ.
അപ്പൊ അവനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് അവൻ ആ മേളത്തിൽ പങ്കെടുക്കുന്നു.
അപ്പുവിനെ വിളിക്കുന്നു. ആ
പിന്നെ നമ്മുടെ അവിടെ നിന്ന് അങ്ങനെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 10-40 പേര് അവിടെ ഉള്ളവരാ.
അവിടെയുള്ളവരാ.
നമ്മുടെ അവിടെ നിന്ന് പോയത് 100 പേരാന്ന് തോന്നുന്നുണ്ട്.
ഈ എല്ലാവർക്കും വിസിൻ ടിക്കറ്റ് എടുത്ത് കൊണ്ടുപോണ്ട ചേട്ടാ.
വിസ വേണം, ടിക്കറ്റ് വേണം, താമസിക്കണം, കാശ് കൊടുക്കണം, ചെലവാലോചിക്ക്, ചില്ലറ കേസല്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഓഫ്, സത്യം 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 സത്യം.
അങ്ങനെ ഈ ഇലഞ്ഞിത്തറ മേളം തുടങ്ങിയോടുകൂടി പരിപാടിയുടെ ലുക്ക് മാറി.
ശ്രദ്ധിച്ച?
മാറി
അതായത് അത്ര നേരം ഉണ്ടായിരുന്ന ഒരു എന്താ പറയാ പഞ്ചവാദ്യ ആയാലും ഈ കുതിരയായാലും, കാരണം അനിയേട്ട പ്രേമി കയറി, ലാലേട്ട ഇറങ്ങി,
ഉണ്ടായിരുന്ന ഒരു മൂഡില് എലഞ്ഞിത്തറ മേളത്തിന്റെ ഒരു പവർ അതാ.
അല്ലെങ്കിൽ ഇത്ര മേളം തുടങ്ങി,
ചെമ്പട കഴിഞ്ഞോട് കൂട്ടിയിട്ടുണ്ടല്ലോ ആൾക്ക്. ഞാൻ ആ ചെമ്പടയുടെ ലാസ്റ്റ് നോക്കുമ്പോ മേളം അങ്ങോട്ട് മാറുന്നുണ്ട്.
പിന്നെ ഫ്രെയിം മാറി.
പിന്നെ ഫ്രെയിം മാറി.
അതായത് ഈ കണ്ടു നിൽക്കുന്ന ക്രൗഡും പബ്ലിക്കും അവരെല്ലാവരും സ്ത്രീകളും പുരുഷന്മാരും ഒരേ രീതിയിൽ
കറക്റ്റ് മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു കേട്ടോ. ആലവട്ടം വെഞ്ചാമരൊക്കെ വീശിയിരുന്നത് എല്ലാം
എല്ലാം എല്ലാം എല്ലാം അവര് കറക്റ്റ് ഇവിടെ താളമാവുന്നതിനനുസരിച്ച് കാലം മാറുമ്പോ അവിടെ കറക്റ്റ് പൊങ്ങുന്നുണ്ട്.
മാറുന്നനുസരിച്ച് കറക്റ്റ് പൊങ്ങുന്നുണ്ട്.
അതൊക്കെ അറിയണവരാണല്ലോ ഈ പരിപാടി നടത്തണേ, അതുകൊണ്ടാണ്, വെറുതെ അല്ല.
അത് അതെ സത്യം. അതായത് ഒന്നിലും അവർ കോംപ്രമൈസ് ചെയ്യാൻ നോക്കിയിട്ടില്ല. അവരെ കൊണ്ട് പറ്റണ മാക്സിമം അവർ നന്നാക്കാൻ നോക്കിയിട്ടുണ്ട്.
എല്ലാം എല്ലാം. അങ്ങനെ ഈ അനിയേട്ടന്റെ മേളം അങ്ങനെ പെരുകി തുടങ്ങി, ആൾക്കാരുടെ ആ ഒരു ഫീല് മാറി. ഈ മേളത്തിന്റെ എൻഡിങ് ആവണോടുകൂടി, അതായത് പ്രായം മറന്നു. ഞാൻ നോക്കുമ്പോ അമ്മ നിന്നിങ്ങനെ കാണിക്കുന്നുണ്ട്,
ഡോണ ചേച്ചിക്ക് എന്തുടാ കാണിച്ചു കൊടുക്കണം.
ഡോണ നിന്നിട്ട് മറ്റേ ക്ലബില് നിക്കണ ഇങ്ങനെ നിക്കണേ, ഡോണ നിക്കണ്ടായിരുന്നു.
അവിടുത്തെ ജനങ്ങളൊക്കെ അങ്ങനെ തന്നെയല്ലേ ആസ്വദിച്ചിരുന്നില്ലേ?
സത്യം.
പിന്നെ അവരൊരു
എല്ലാ സ്ത്രീകൾക്കും ബുദ്ധിമുട്ടില്ലാതെ ആസ്വാദനം നടന്നു.
അതുണ്ട് നമ്മുടെ അവിടെ അത് പറ്റില്ല.
ഏറ്റവും മെയിൻ കാര്യം പൂരം എന്ന് പറയണത് എപ്പോഴും പുരുഷാരാന്ന് പറയും, പുരുഷന്മാരുടെ. പക്ഷെ അവിടെ അങ്ങനെയല്ല കേട്ടോ. അവിടെ എല്ലാവരും
ദുബായിലെ Thrissur Pooram specially dedicated for ladies ആയിരുന്നു
എല്ലാ ലേഡീസാ. അവിടെ അതിനുള്ള സൗകര്യം ഉണ്ട്.
ആക്ച്വലി. നമ്മുടെ പൂരത്തിന് ഇത്രയ്ക്ക് പെൺകുട്ടികൾക്ക് എവിടെ നിൽക്കാൻ പറ്റും?
പറ്റില്ല കേട്ടോ, അതാണ് പ്രശ്നം.
പറ്റില്ല, സ്ഥലമില്ലല്ലോ.
സ്ഥലമില്ലല്ലോ,
നമ്മളെന്നെ പറയും നിങ്ങളൊക്കെ വായോന്ന് പറയും.
കാരണം നമ്മളൊരു,
സ്ത്രീകളെല്ലാവരും പറയുമ്പോ നമ്മളോട് കോമഡി നിങ്ങളൊക്കെ വാ എക്സ്പീരിയൻസ് ചെയ്യും. പക്ഷെ അവിടെ നടക്കും നമുക്ക് പേടിയാ.
അതായത്
നമുക്ക്
സ്ഥലമില്ല, സ്ഥലമില്ല.
പേടിന്ന് പറഞ്ഞാലേ അടുത്തേക്ക് എത്തിപ്പെടാൻ പറ്റില്ല.
എങ്ങനെ ചേട്ടാ എത്തിപ്പെടുക?
അതായത് ഈ ഇലഞ്ഞിമരച്ചോട് എന്ന് പറയുന്നത് ഒരു ഈ സ്ക്വയറുള്ളോ, അതിന്റെ അടിയിൽ എവിടെ വന്ന് നിൽക്കുക.
അതെ
അതുകൊണ്ടാണ് ഇപ്പൊ കൊടമാറ്റത്തിന് പറ്റും.
പറ്റും പറ്റും.
ഈ ഇലഞ്ഞിത്തറ മേളം
പക്ഷെ ഈ പറയുന്ന പോലെ തിക്കും തിരക്കൊക്കെ ഉണ്ടാവും എന്ന് ആക്സെപ്റ്റ് ചെയ്തിട്ട് വേണം വരാൻ.
വരാം, അതല്ലാണ്ട് എങ്ങനെയാ?
അല്ലാണ്ടൊന്നും പറ്റില്ല കേട്ടോ.
ആ പൂരം ഒറ്റയ്ക്ക് കാണാൻ പറ്റില്ലല്ലോ.
ബാൽക്കണിയിൽ വരുന്ന പരിപാടി കാണാൻ നടക്കില്ല.
അല്ലില്ല, വെയിൽ കൊള്ളണം, ഉഷ്ണിക്കണം, വേർക്കണം.
ആ തിക്കും തിരക്കും വെള്ളം കിട്ടാണ്ട് വരും.
ആ എൻ്റെ
നമ്മളൊക്കെ എത്ര വെള്ളമില്ലാണ്ട് പൂരം തൊണ്ട പറ്റിട്ട് പൂരം കണ്ടിട്ട്.
ഒരു ഗഡിയുണ്ട് അശ്വിൻ,
ആ
അങ്ങനത്തെവരല്ലേ വരുള്ളൂ.
മറ്റേ അശ്വിൻ പിൻ സോഷ്യല്,
പൂരത്തിനോടുള്ള ഹരമുള്ളവരല്ലേ ഇതിന് വരില്ല.
ആ നമ്മുടെ അശ്വിൻ.
അവന് വേർക്കാൻ പറ്റില്ല, അപ്പൊ പൂരത്തിന് വരില്ല.
ആ ഇപ്പൊ കല്യാണം കഴിഞ്ഞപ്പോ ഭാര്യനായിട്ട് പൂരത്തിന് വരുന്നുണ്ട് കേട്ടോ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ എന്താ പറയുക,
അത് അത് മറ്റേ വിളക്ക് വെക്കാൻ വരുന്ന, പറ വെക്കാനൊക്കെ വരുന്ന, വേറെ ഒന്നിനല്ല. അങ്ങനെ അങ്ങനെ ഈ അനിയണ്ണ മേളത്തിന്റെ എൻഡിങ് ഒരു കൂട്ടപ്പൊരിച്ചിലായിരുന്നു. ശ്രദ്ധിച്ചാ?
ഗംഭീരായി.
ആ ഒരു ഒരു
ഞാനൊക്കെ നിന്ന് ചാടി മറയണ അറിയോ.
അതായത് ഞങ്ങൾ നിന്ന് തുള്ളി അവസാനിക്കണം മീറ്റർ നിൽക്കുമ്പോ ഇയാൾ വീണ്ടും ഗേറ്റ് നിർത്തണില്ല.
ഞാൻ ചോദിച്ചാ കഴിഞ്ഞ ചേട്ടാ അവസാനിപ്പിച്ചില്ലേ, അവസാനിച്ച് നമ്മൾക്ക്
ഞങ്ങൾ കാരണം വെച്ചാ അത് കലാശായി അവസാനിക്കാൻ നിൽക്കുക. ഓക്കെ, അതെപ്പോ കഴിയൂട്ടാ. ഞാൻ ഡോണോട് പറയുന്നുണ്ട് കഴിയാതെ കഴിയാതെ എന്ന് പറയുമ്പോ ആള് വീഡിയോ എടുക്കും, കഴിയില്ല. ഇങ്ങനെ വിഷയം വെച്ചാണ് ഇങ്ങനെ നിൽക്കുക, ഇതിനൊരു എൻഡിങ് ഇല്ല അല്ലേ?
കഴിഞ്ഞിട്ട് ഞാൻ വിജീഷേട്ടനെ പോയി കെട്ടിപ്പിടിച്ചു. ചേട്ടാ എന്തൊട്ടാ നിങ്ങൾ കാണിച്ച്?
ഇനി അതിലേക്ക് പറഞ്ഞേ, ഇത് നടത്തിയ ചേട്ടന്മാര്, ആ Vijeesh, അവരുടെ മനസ്സിലെ ഞങ്ങൾ കുറച്ചു നേരം അതൊക്കെ ശ്രദ്ധിച്ചു.
അതെ Full committee, full crew members എല്ലാവരുടെയും മുഖം ഇങ്ങനെ മനസ്സിൽ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിട്ടാ.
അതായത് ഇവരിത്ര വലിയൊരു ഗ്രാൻഡ് ഫെസ്റ്റിവൽ നടത്തിയ നടത്തിപ്പുകാരില്ലേ, ഈ സോക്കോൾഡ് 30ഓ 31ഓ 32ഓ വോട്ടെവർ നമ്പേഴ്സ്, എനിക്ക് എല്ലാവരും കൃത്യമായിട്ട് അറിയില്ല.
അതെ,
പക്ഷെ ഈ വിജീഷ് നമ്മുടെ മറ്റേ ശ്യാമിന്റെ ഫേസില് ശ്യാം ഇങ്ങനെ
ശ്യാമ്, അയ്യോ എപ്പോഴാ ഓർമ്മയുണ്ട്
പാവം.
വെറുതെ നിന്ന് ചിരിക്കുക ഇങ്ങനെ.
ശ്യാം മറ്റേ ലാലു ലാലു മറ്റേ സിനിമയില് രേവതി.
അതായത് അവന്റെ ഒരു സന്തോഷം. കാരണം പുള്ളിയാണ് നമുക്കൊക്കെ ടിക്കറ്റ്സും ഹോട്ടൽസും സ്റ്റേയും എല്ലാം അറേഞ്ച് ചെയ്തിരുന്നിട്ടാ.
അതെ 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 അതെ
അപ്പൊ ശ്യാം ഇങ്ങനെ ഞാൻ നോക്കുമ്പോ ഈ ഗോപുര നട തുറന്നു കഴിഞ്ഞിട്ട് ആന വന്ന് നിരന്ന് നിന്ന് മേളക്കാരൻ മേളം തുടങ്ങിയപ്പോ, അതായത് അതുവരെയായിരുന്നു ടാസ്ക്, അത് തുടങ്ങിയോടുകൂടി
അതെ അതെ കറക്റ്റ്. ശ്യാമ ചിരിക്കണ്.
വെറുതെ ചിരിക്കുക.
ശ്യാമ എല്ലാം ഇങ്ങനെ ചുറ്റും നോക്കിട്ട് ചെയ്യണത്.
അതായത് അവരുടെ ആ പരിപാടി വിജയിച്ചു, അതിന്റെ സന്തോഷമാണ്.
സത്യം.
എത്ര കാലത്തെ എഫേർട്ട്, എനിക്ക് തോന്നുന്നൊരു എത്ര മാസമായി, എത്ര മാസം തുടങ്ങിയതത്
ഉറക്കില്ലാണ്ട് എവിടെ നോക്കി വന്നിട്ട് ചേട്ടാ മീറ്റിംഗ് കൂടിയിട്ട് ഈ വെള്ളിയാഴ്ച ഒരു ദിവസം ലീവ് വേണമെങ്കിൽ വ്യാഴാഴ്ച വൈകുന്നേരം വരിക. എത്രയോ അകലം വഴി ഓരോരുത്തർ വണ്ടി എടുത്ത് വരുന്നു, മീറ്റിംഗ് കൂടുന്നു, ഓരോരോ കാര്യങ്ങൾ.
ഈ ഒറ്റ തൃശ്ശൂർ പൂരത്തിന് വേണ്ടിയിട്ടാ. അതിനു വേണ്ടി അവരെടുത്തിട്ടുള്ള എഫേർട്ട് ചെറുതൊന്നല്ല. ഇത്രയും ആൾക്കാരെ ക്രോഡീകരിച്ച് എല്ലാവരും ഒരു പോയിന്റിൽ ആ ദിവസത്തിൽ അവിടെ എത്തിച്ച് അവരുടെ travel, ട്രാൻസിറ്റ്, എക്സിറ്റ്, വിസ, ഭക്ഷണം, സ്റ്റേ, അതിൻ്റെ ഇടയിൽ ചൊറി സ്വഭാവമുള്ള ഞങ്ങളെ പോലത്തെ കുറച്ച് പേര്, ഇതൊക്കെ ഹാൻഡിൽ ചെയ്യണ്ടേ? എന്ത്
അല്ല ചൊറി സ്വഭാവം എന്ന് പറയുന്നതേ അവസ്ഥ തന്നെയാണ്.
അല്ല ഞാൻ പറഞ്ഞതാ. അതായത് നമ്മള് നമ്മുടെ ഒരു കംപ്ലൈന്റ് ചെന്ന് പറയുമ്പോ അവരവിടെ 1000 കംപ്ലൈന്റ് നിക്കണതാ, ഒരെണ്ണത്തിലല്ല.
നമ്മളെ അതെ അവരൊക്കെ അവിടെ എത്ര പേരുടെ ഇടയിലാ. സത്യം സത്യം.
അങ്ങനെ അങ്ങനെ അത്രയും ഹാൻഡിൽ ചെയ്തിട്ട് ഇതിന്റെ സക്സസ് പോയിന്റ് കണ്ടപ്പോ ശ്യാമ് മറ്റേ എന്ത് ചോദിച്ചാലും അല്ലേ ഭയങ്കര രസമായിരുന്നു.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കറക്റ്റ് കറക്റ്റ് സാധനമായിരുന്നു സന്ദീപ് ബസോ.
അതേപോലെ സന്ദീപ് മറ്റേ ഭസ്മം, അയാളൊക്കെ അവരുടെയൊക്കെ ഒരു ഹാപ്പിനെസ് കാണും. വിജീഷ് ഏട്ടൻ വാസ് ലൈക്ക്, അതായത് I did it അല്ലേ, അയാള് ഞങ്ങളിത് ചെയ്തു.
സത്യം സത്യം
അതായത് കാലിന് നീര്, കാല് മറ്റേ മത്തങ്ങ പോലെ ഇരിക്കണ നീര് പിടിച്ചിട്ട് അയാൾ ആ കാല്, അവരാ നേരത്തെ അതൊന്നും അറിഞ്ഞില്ല, ഫോർഗെറ്റ് ചെയ്തു അല്ലേ.
കാലിന് വയ്യണ്ടായിട്ട് ആ ഞണ്ടിക്കാലം വെച്ചിട്ടാ വന്നിരുന്നത്.
സത്യം.
അങ്ങനെ ആ ഭാഗത്ത് എന്റെ ദൈവമേ, ഭാഗത്തൊക്കെ ആക്ച്വലി മറ്റേ കുതിരപ്പുറത്തിരിക്കണ പോലെ ഇരുന്നിരുന്നേ.
ഭഗത്തൊക്കെ സത്യം സത്യം സത്യം.
അങ്ങനെ അങ്ങനെ ആ പരിപാടി ഇലഞ്ഞിത്തറ ഫിനിഷ് ചെയ്തു. എല്ലാം പരിപാടിക്ക് കഴിഞ്ഞു.
കൊറേ തൃശ്ശൂർക്കാരെ കണ്ടു നമ്മള്.
ഒരുപാട് പേര് വന്ന ഏറ്റവും വലിയ ചേട്ടാ സത്യം.
ഒരുപാട് പേര് സ്കൂള് വിട്ടോണം തൃശ്ശൂർക്കാര്,
അബുദാബിന്നൊക്കെ വന്നിട്ട് ഷാർജ.
നമ്മളോട് എത്ര പേര് വന്ന് സംസാരിച്ചു.
എത്ര പേര്.
സന്തോഷം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. ഞാൻ സത്യം പറഞ്ഞാൽ എന്റെ ലൈഫിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഇത്രയും വലിയ കുറെ പേര് വന്ന് സംസാരിക്കും, കുറെ പേര് വന്ന് ഫോട്ടോ എടുക്കുക എന്നുള്ളൊരു പരിപാടി അത് തന്നെയാണ് കേട്ടോ. കുറെ പേര് വന്ന് സംസാരിക്കണു, കുറെ പേര് വന്ന് ഫോട്ടോ എടുക്കണു, വിശേഷങ്ങൾ പറയണു. എന്നിട്ട് ഏറ്റവും കൂടുതൽ പ്രവാസികൾ പറയുന്ന ഒരു സാധനമാണ്.
അതെ, അത് നീ ശ്രദ്ധിച്ച, നമ്മൾ ഇവിടുന്ന് ഈ കുതിരയുടെ മച്ചാട് കയറ്റി വിട്ടപ്പോ ഒരു വീഡിയോ ഇട്ടു, അത് ഭയങ്കരമായിട്ട് കുറെ ഓടി.
അതെ അതെ
ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നാലുപേരും വടക്കുന്നാഥന്റെ മുമ്പിലിരുന്നിട്ട് thrissur pooram ഇത്രാന്തി ഞങ്ങളെല്ലാവരും വരുന്നെന്ന് വീഡിയോ ഇട്ടു.
അതെ വരുന്നു എന്ന് പറഞ്ഞിട്ട് വേണ്ടിയിട്ട്
ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഞങ്ങൾക്ക് വന്നിട്ടുള്ള മെസ്സേജ്, ചേട്ടാ ഞങ്ങൾ വരുന്നുണ്ട്, കാണാൻ പറ്റുമോ? ഈ ചോദിച്ച ഈച്ച് ആൻഡ് എവ്രിബഡി ഞങ്ങളെ എല്ലാവരും വന്ന് കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
പലയിടത്തും പലപ്പോഴുമായി ഫോട്ടോ എടുത്തും കെട്ടിപ്പിടിച്ചും സ്നേഹം പറഞ്ഞും.
സത്യം.
അതായത് അതിലൊരു പെൺകുട്ടി എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അബുദാബിന്ന് വന്നത്,
അതെ,
ആ.
നമ്മളെ കാണാൻ വേണ്ടി വന്നു എന്നാ പറഞ്ഞത്. സോ ഗ്രേറ്റ്ഫുൾ അല്ലേ?
അത്രയൊക്കെ തന്നെ വേണ്ടുള്ളൂ ഈ ലൈഫിൽ.
അത്രേ വേണ്ടോ, ഇനി ഒന്നും വേണ്ട.
അത്രേ വേണ്ടുള്ളൂ, അത്രേ വേണ്ടുള്ളൂ. ഈ പറയുന്ന പോലെ നമ്മളുടെ സ്റ്റോറീസും ഈ പറയുന്ന പോലെ നമ്മുടെ നാട്ടിലെ കാഴ്ചകളൊക്കെ ഈ പ്രവാസികൾക്ക് അത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കുന്നുണ്ട്, അവർക്ക് കാണുന്നുണ്ട്.
ആ അത് ബേസിക്കലി എന്റെയൊക്കെ സ്റ്റോറി കാണുന്ന കൂടുതൽ ആൾക്കാരും പ്രവാസികളാ. കാരണം ഈ വീട്ടിലെ ചോറും കറി കിട്ടാണ്ടേ അവിടെ മറ്റേ കുബൂസും മറ്റേ അച്ചാറല്ലേ,
അതെ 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 സത്യം.
ആ,
അതന്നെയുള്ളൂ. ഇപ്പൊ റീസെന്റ് ഞാൻ ചെയ്യുന്ന നമ്മുടെ നാട്ടിലെ പൂരങ്ങളും പരിപാടികളൊക്കെ കാഴ്ച വയ്ക്കുമ്പോ ഇവർക്ക് ഇതൊക്കെ തന്നെയുള്ളു ലൈഫിലേ.
ആ
ഇവര് ഈ ഊണ് കഴിക്കുമ്പോഴും ഈ റൂമിൽ ഇരിക്കുകയാണെങ്കിൽ ഇവരുടെ സ്വീകരണ റൂമില് ഈ മൊബൈലിലേക്ക് നമ്മളിത് എത്തിക്കുമ്പോ ഓഫ് അവർക്കതുള്ളൂ. നമ്മളിവിടെ കിടന്ന് തകർക്കണ്. ഞാനിപ്പോ ശരത്തേട്ടനും ഗോകുലും അമ്മയും കൂടി വന്നിരിക്കുമ്പോ ഗോകുലോട് ചോദിക്കണ്, ശരത്തേട്ടണ്ടാ നാളെ ഏതാ പൂരം, മറ്റന്നാ ഏതാ പൂരം? അവർക്ക് എന്ത് പൂരം?
അവര് എന്തൊരു പൂരം കണ്ടിട്ടില്ലേ പൂരം.
എന്നിട്ട് ലിസ്റ്റിലായിരുന്നു
ഞങ്ങള് ആക്ച്വലി നെന്മാറ 3-ാം തീയതി, മറ്റേ കാവേരി എത്ര കാവേരി 10-ാം തീയതി എന്ന് പറയുമ്പോഴേക്കും ഓക്കെ 10-ാം തീയതി ബ്ലോക്ക് ചെയ്തു, ഇനി വേറെ പരിപാടിയില്ല.
10-ാം തീയതി. ആ
ഇനി മറ്റേ ഐശ്വര്യ റായിയുടെ ഡാൻസ് ഉണ്ടെന്ന് പറഞ്ഞാലും 10-ാം തീയതി ഞങ്ങൾ പരിപാടിക്ക് പോവില്ല. എന്താ ശരിയല്ലേ?
ഞങ്ങക്ക് കൺസേർട്ട് ഒന്നല്ല, ഞങ്ങൾക്ക് പൂരം. അത് തന്നെയാണ്.
പിന്നെ മെയ് 6-ാം തീയതി ചെറിയ പരിപാടി ഇവിടെ തൃശ്ശൂരുണ്ട്, നിങ്ങളൊക്കെ എല്ലാവർക്കും സ്വാഗതം. മെയ് 6-ാം തീയതി ഞങ്ങളുടെ Thrissur Pooram, world's biggest festival, international Pooram.
എടുക്കണട്ടാ, എടുക്കണ്. പെരുവനം എടുക്കണ്ട ആകാശ പോലെ.
പിന്നെ ഇഷ്ടം പോലെ ഇനി അങ്ങോട്ട് സീസണായി, ഇനി അങ്ങോട്ട് ഞങ്ങക്ക് സമയമില്ല.
സമയമില്ല.
വിട്ടുപോയി വിട്ടുപോയി വീണ്ടും ദുബായ്.
ആ അടാ
ആ അയ്യോ ശരി, ഓർമ്മിപ്പിച്ചത് നന്നായി. അങ്ങനെ ബാക്ക് ടു ഞങ്ങള് ദുബായിലേക്ക് വരുന്നു. അങ്ങനെ അന്നത്തോടെ പൂരം കഴിഞ്ഞല്ലോ അല്ലേ ആക്ച്വലി.
I
Pooram കഴിഞ്ഞിട്ടില്ല. അവരുടെ ആ അറബ് ഞാൻ കോട്ടപ്പടി ഇറങ്ങി പരിപാടി കഴിഞ്ഞിട്ട് ഇവരുടെ ഒരു സമാപന സമ്മേളനത്തിന് ആ അറബി വന്നിട്ട് സംസാരിച്ച ഒരു വാക്കുകളുണ്ട്.
അത് കഴിഞ്ഞിട്ട് കോട്ടപ്പടി ഇറങ്ങി. അയ്യോ അത് കറക്റ്റ്, ഞാൻ മറന്നുപോയിരിക്കുകയായിരുന്നു.
കറക്റ്റ്.
ശരിയാ ശരിയാ ശരിയാ.
ആ
അതായത് ഈ അരഞ്ഞത്ര കഴിഞ്ഞ് അനിയേട്ടൻ്റെ ഒരു പൊരിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും മറ്റേ
കോട്ടപ്പടി സുരേന്ദ്രൻ മേളം, പിന്നെ ഇവരുടെ ഒരു വലിയ ഘോഷയാത്ര.
കാവടി കാവടി ഉണ്ടായിരുന്നില്ലേ?
രാജേഷേട്ടൻ പൊന്നാട കൊടുത്തു അനിയേട്ടന്, ഒരു ഇതൊക്കെ അന്വേഷിച്ചു.
അന്യായിട്ട് രാജേഷേട്ടൻ പൊന്നാട അണിയിച്ചു. മെയിൻ കാര്യം ഇത് കഴിഞ്ഞിട്ട് അവിടത്തെ 5 ശിങ്കാരിമേളം പരിപാടിയൊക്കെ ആലോചിച്ചുകൊണ്ട് അവിടുത്തെ ഒരു ഘോഷയാത്ര ഉണ്ടായിരുന്നു കുറെ പേരുടെ.
അതായത് നമ്മുടെ എഴുന്നള്ളിപ്പ് എന്ന് പറയണ പോലെ അതേപോലെ ഈ എല്ലാ ആനകളും
അതെ അതെ അതെ, ഒരു സമാപന സമ്മേളനത്തിൽ ഒരു ഘോഷയാത്ര പോലെ ഒരുപാട് ചെണ്ടുകാവടി, ശിങ്കാരിമേളം അവിടെ തന്നെ ദുബായ് ബേസ് ചെയ്തിട്ട് തന്നെ ഒരുപാട് പേര് GCC base ചെയ്ത്.
അതിലൊരു പെൺകുട്ടി കൊട്ടണൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ഓ അതെ അതെ, എന്റെ എളവള്ളിക്കാരിയാണ്.
ഒരു ചെറിയ കുഞ്ഞ് ആ കൊച്ചോ എന്റെ അമ്മ, ഞാൻ നോർത്ത് ഇന്ത്യക്കാരിയാന്ന് വിചാരിച്ചേ.
അതെ അതെ, എളവള്ളിക്കാരിയാണ്. അല്ല അല്ല, എളവള്ളിക്കാരിയാണ് കുട്ടി.
ആള് ജാതി സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ നിന്ന് അതേപോലെ ഒരു കുഞ്ഞു മോൻ, ഒരു 1.5 അടിയുള്ള ഒരു പയ്യൻ നിന്ന് കടകട അതും അല്ല വള്ളിയാ.
ഇഷ്ടം പോലെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉവ്വ് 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 ഉവ്വ്, എന്റെ പ്രിയ ചേട്ടൻ ഒക്കെ എളവള്ളിക്കാരാ. എളവള്ളിയാണ്. എളവള്ളി ബേസ് ചെയ്തിട്ടുള്ള സീക്ക് എന്നുള്ളൊരു ടീമിന്റെ ശിങ്കാരിമേളുണ്ട്. അവര് അതുപോലെ ഒരുപാട് പേര് ഇന്ന് ദുബായിലാണ് കലാകാരന്മാര് ഒരുപാട് സ്ഥലത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ശിങ്കാരിമേളം റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് പേര് ഗ്രൂപ്പായി ഗ്രൂപ്പായി തിരിഞ്ഞിട്ട് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. പൈസ ഉണ്ടാക്കി ഏൺ ചെയ്യാനുള്ള പരിപാടി.
പല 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 രീതികളില്.
അപ്പൊ അതെ അതെ, അപ്പൊ ഇവരുടെ എല്ലാവരുടെയും കൂടിയുള്ള ശിങ്കാരിമേളം.
പിന്നെ ഒരു കുഞ്ഞെ കാള
ഒരു കാളക്കളി, അതായത് നമ്മുടെ നാട്ടിലൊരു വേലാഘോഷം പോലെ, ഹരിജൻസിന്റെ ഒക്കെ വേല വരണ പോലെ എല്ലാം എല്ലാം നിലനിർത്തിയിട്ടുണ്ട്.
ആ കാളക്കളിയാണ്.
thrissur pooram എന്നുള്ള സാധനത്തിന് മാത്രല്ല, നാട്ടിലല്ല വേല, മച്ചാട് കുതിരകള് അല്ല അല്ല അല്ല
ആ thrissur പൂരത്തിന് മാത്രല്ല, ഇപ്പൊ മച്ചാട് കുതിരക്കളി നമ്മുടെ അല്ലല്ലോ. I mean Thrissur പൂരത്തിലെ കണ്ടന്റ് അല്ല അത്.
അല്ല
അതിനെ പക്ഷെ ഇതിൽ ഉൾക്കൊള്ളിച്ചു. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ എല്ലാ തൃശ്ശൂർ നാട്ടിലാണ്, പക്ഷെ തൃശ്ശൂർ പൂരത്തില് അതില്ല.
തൃശ്ശൂർ നാട്ടില് അല്ല ഇല്ല,
ഇല്ല,
അപ്പൊ ബേസിക്കലി എല്ലാ കലാരൂപങ്ങളെയും ഒരുമിച്ചു അവരെ ക്രോഡീകരിക്കുക.
ഒന്നിപ്പിക്കുക, ഈ ഒരു കൊടക്കീഴിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ആളുകളെല്ലാം, അതായത് എല്ലാ ആളുകൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടു പോണം.
അതിൻ്റെ ഇടയിൽ അവിടെ ഈ വന്ന എല്ലാവർക്കും ഉള്ള food കൂപ്പൺസ് ഉണ്ടായിരുന്നു.
ഓ ഭക്ഷണ കാര്യങ്ങള്
ഭക്ഷണം അപ്പുറത്തൊരു സൈഡിലെ എല്ലാവർക്കും എല്ലാം അടിപൊളി ഫുഡായിരുന്നു.
നല്ല ചോറും സാമ്പാറും.
കലക്കം food കൊടുക്കണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് ഈ ഘോഷയാത്ര കഴിഞ്ഞ് DJ
ലാസ്റ്റിലേക്കാണ് സമാപന സമ്മേളനം DJ Vidhu പ്രതാപിന്റെ ലൈവ് ഷോ.
അതിലെന്ത് പറ്റി വെച്ചാ ഈ വിധു പ്രതാപിന്റെ ഷോ ഭയങ്കര പാട്ടുകളും ഭയങ്കര അപർണ ബാലമുരളി വന്നു അതിൻ്റെ ഇടയിൽ.
ബാലമുരളിയുടെ വന്നു, ശ്രീരാഗ്, നമ്മുടെ
അപ്പൊ ഈ പാട്ടുകളുടെ ശ്രീരാജ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നല്ലോടാ ശ്രീരാജ് വന്നിട്ടുണ്ടായിരുന്നു.
ശ്രീരാഗ്,
അല്ല അത് ശ്രീരാഗ് കഴിഞ്ഞിട്ട് പിന്നെ ആരായിരുന്നു? ഞാൻ മറന്നുപോയിട്ടാ. അങ്ങനെ ഇവരൊക്കെ പാട്ടുകൾ കഴിഞ്ഞപ്പോ ആക്ച്വലി പരിപാടി കുറച്ച് ലേറ്റ് ആയി.
അതെ,
ശ്രദ്ധിച്ച ഇതിന്റെ ഇടയിൽ നമ്മുടെ ഈ സന്ദീപേട്ട ചെണ്ട ഉണ്ടായിരുന്ന പരിപാടി സ്റ്റേജിൽ അതവര് ക്യാൻസൽ ചെയ്തു. സമയമില്ല.
സമയത്തിന്റെ പരിമിതിയാണ്. ഇത്രയും ആളുകൾ വെയിറ്റ് ചെയ്യണം, ഇത്രയും ആളുകൾ വെയിറ്റിംഗ്.
അതായത് ആഘോഷം തീരുന്നില്ല.
ആ
ഇത്ര ആളുകൾ ഈ വന്ന രാവിലെ വന്ന ആൾക്കാർ ഫുൾ ആ ഗ്രൗണ്ടിലുണ്ട് എല്ലാവരും. അങ്ങനെ അതിന്റെ ഇടയില് ഞാനും രാഹുലും ഗോകുലിനെ കാണാനില്ല, ആള് പോയി എവിടെയുണ്ട്, മുമ്പിലൊക്കെ കാണാനുണ്ട്, പക്ഷെ ഞങ്ങളുടെ അടുത്തില്ല. ഞങ്ങള് ഗോകുലിന് കുറെ ബെൽറ്റ് കിട്ടിയില്ല.
ഗോകുലിന്റെ കുറെ ബെൽറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, കുറെ ബെൽറ്റുകൾ കിട്ടിയിരുന്നു.
ശരിയാ ശരിയാ.
ആ ബെൽറ്റ് ഉണ്ടായിരുന്നില്ല.
ഞാൻ നോക്കുമ്പോ ഇവൻ ഓരോരുത്തരോട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണ്ട്, ചേട്ടാ ഇവിടെ ഇല്ലേ എന്നൊക്കെ ചോദിക്കണ്ടൊക്കെ. ഇതിന്റെ ഇടയിൽ ഞാനും രാഹുലും കൂടി ഇങ്ങനെ നിൽക്കുമ്പോ എല്ലാവർക്കും അവിടെ പുരസ്കാരം കൊടുക്കുന്നുണ്ട്. അതായത് മറക്കാൻ പറ്റില്ല അതെനിക്ക്.
കറക്റ്റ് പോയിന്റിലേക്ക് വന്നു. അത് മറക്കാൻ പറ്റില്ല.
അതായത് ഈ പരിപാടി നടത്തിയ ആൾക്കാര്, ഈ ഇവന്റുകാർക്ക്, സൗണ്ട്, മറ്റേ എല്ലാവർക്കും ഇവര് മറ്റേ മൊമെന്റോ കൊടുക്കാണ്.
ഇവന്റുകാർക്ക്, സൗണ്ടുകാർക്ക്, അതെ, സെക്യൂരിറ്റി സിസ്റ്റം,
അപ്പൊ വിളി കഴിഞ്ഞു തുടങ്ങി, എനിക്ക് ടെൻഷനായി. അപ്പൊ ഞാൻ ഇവനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ അനിയേട്ടനൊരു സാധനം കൊടുത്തില്ലെങ്കിൽ ഈ പരിപാടി ഞാൻ പൊളിക്കൂട്ടാന്ന് പറഞ്ഞു.
അതെ അതെ പറഞ്ഞത്. എല്ലാവർക്കും കൊടുക്കണേ. ഇവന്റുകാര്, സെക്യൂരിറ്റി, സൗണ്ട്, പരിപാടി നടത്തിയത്, സെക്രട്ടറി, പ്രസിഡന്റ്.
സെക്രട്ടറി പ്രസിഡന്റ് പോട്ടെ, അവർക്ക് കൊടുക്കണം. അതിൽ സ്കൂള് വിട്ട് ഈ 32 പേരും എല്ലാവരെയും സ്റ്റേജിൽ കയറ്റി നിർത്തി.
അല്ല അല്ല അല്ല, അതെ അതെ, അത് ഒക്കെ വേണം, എല്ലാം വേണം.
എല്ലാവർക്കും വേണം, കാരണം പണിയെടുത്തവരാ, എല്ലാവർക്കും കൊടുക്കണം. പക്ഷെ
പക്ഷെ ഞാനിങ്ങനെ ആലോചിക്കണം, അനിയേട്ടനില്ലേ
എന്റെ അനിയേട്ടന് കൊടുത്തില്ലേ? അപ്പൊ തന്നെ നമ്മൾ മറ്റേ അവനെ വിളിച്ചു, ചേട്ടാ ഒന്നൊരു കാര്യം പറയണ്ടേ പറഞ്ഞു.
ഇതൊന്ന് സത്യം.
അപ്പൊ ആളെ വിളിച്ചപ്പോ ആളുടെ അടുത്ത് ഞാൻ പറഞ്ഞു, ചേട്ടാ എല്ലാവർക്കും കൊടുത്തില്ലെങ്കിലും അനിയേട്ടന് നിങ്ങളൊരു മൊമെന്റോ കൊടുക്കണം, അതില്ലെങ്കിൽ ഒരു മോശ, ദയവ് ചെയ്തെന്ന് പറഞ്ഞു.
അതെ,
അപ്പൊ ആള് പറഞ്ഞു, ഞങ്ങൾ ലിസ്റ്റിൽ എഴുതിയിട്ടുണ്ട്, ഉള്ളതാണ്, സമയം പ്രശ്നം വന്ന കാരണം. ഞാൻ പറഞ്ഞു എല്ലാവർക്കും വേണ്ട, അദ്ദേഹത്തെ ഒന്ന് സ്റ്റേജിൽ കയറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു മോശമാന്ന് പറഞ്ഞു. ഇങ്ങനെ അപ്പം തന്നെ അവിടെ പോയി ഇടപെട്ടു. അതിൻ്റെ ഉള്ളിൽ ബഹളം
അന്യേട്ടന് കൊടുത്തു, പരക്കാട് തങ്കപ്പന്മാർക്ക് കൊടുത്തു,
മറ്റേ ഇങ്ങേർക്കും കൊടുത്തു, അല്ലല്ലല്ല, അതല്ല, നമ്മുടെ ആ ചെറുത് ആൾക്കും കൊടുത്തു.
സുരേന്ദ്രേട്ടന് കൊടുത്തു. ഓ
ഇവര് നമ്മുടെ അതിന് ശേഷം ഉണ്ടായിരുന്ന എല്ലാ ബേസിക്കലി അവര് വിട്ടുപോയതല്ല, അവര് ആ സമയത്തിന്റെ പ്രശ്നം കൊണ്ടാ.
സമയത്തിന്റെ പരിമിതി തന്നെയാണ്.
കാരണം ലിസ്റ്റിൽ ഉണ്ടായിരുന്ന അവർക്ക് കൊടുക്കുന്നത് എന്തിന് ഞങ്ങക്ക് വരെ ഉണ്ടായിരുന്നു.
നമുക്ക് പോലും കെട്ടിപ്പൊതിഞ്ഞു കൊണ്ടു തന്നു.
ഞങ്ങളെ എയർപോർട്ടിൽ പോകുമ്പോ ഞങ്ങളുടെ കയ്യിൽ കൊണ്ടുവന്നു. ആ സമയമില്ലാത്ത കാരണമാണ് അതിൽ വിഷമം വിചാരിക്കരുത് എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും, ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു ഒരു മൊമെന്റോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. നമുക്ക് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അനിയേട്ടന് കൊടുക്കാത്ത പരിപാടി ശരിയാവില്ല.
മാട്ടാപാട്ടി എല്ലാ
അത് നടക്കില്ല. അനിയേട്ടനാള് ആരും മറക്കാൻ പാടില്ല എന്നല്ല, സമയത്തിന്റെ ഇഷ്യൂ കൊണ്ടാണ്. അങ്ങനെ അനിയേട്ടനും കൊടുത്തു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവരുടെ അറബി വന്നു. അതെന്തായിരുന്നു ആളുടെ അവിടുത്തെ മേധാവിയാണ് ആള്.
അതായത് ആ ഒരു സ്പേസ്, ആ സ്പേസ് നോക്കുന്ന ആ ഒരു സ്ഥലത്തെ നമ്മുടെ നാട്ടിലെ MLA, അതെ, അതായത് നമ്മുടെ നാട്ടിലെ MLA MP എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾക്ക് നമ്മുടെ നാട്ടിലെ മിനിസ്റ്റർ ഉണ്ടാവില്ലേ, രാജൻ, മിനിസ്റ്റർ രാജൻ എന്നൊക്കെ പറയുന്നത് പോലെ ആ ഒരു സ്പേസിൽ നിൽക്കുന്ന എന്തോ ഒരു അധികാരം പേറുന്ന മന്ത്രി, ഒരു രാജാവാണ് ആള്.
അല്ല, കൂടിയിട്ടാള്. ആ ആ ആ ആ ആ ആ ആ ആ ആ
അദ്ദേഹം എത്തിയിട്ട് അദ്ദേഹത്തിന് മൈക്ക് കൊടുത്തപ്പോ ആള് ആദ്യം പറഞ്ഞ നമസ്കാരം എന്നാ.
ആ നമസ്കാരം ശരി.
അപ്പൊ ഒരു ഓളുണ്ടായിണ്ട്. ഏതാ മൂട് ആള് പറഞ്ഞ കുറച്ച് വാക്കുകളുണ്ട്, ചെറുതായിട്ട് ഓർമ്മയുണ്ടോ?
അത് അക്രമായിരുന്നു കേട്ടോ അത്. രോമാഞ്ചിഫിക്കേഷൻ എന്നൊക്കെ പറഞ്ഞ അതിൽ മിഥുന്റെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. മിഥുൻ പറഞ്ഞ ഈ പരിപാടി ഇവിടെ നടക്കാൻ ഒരൊറ്റ കാരണമുള്ളൂ, തൃശ്ശൂർ.
അതെ അതെ,
അതന്നെ ഈ അറബിയും പറഞ്ഞു. പുള്ളിയും പറഞ്ഞു, എനിക്ക് നിങ്ങളുടെ ഈ ഫെസ്റ്റിവൽ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ സന്തോഷമായി എനിക്ക് ഇന്ന് ഇത്രയും വലിയൊരു പരിപാടി എൻ്റെ നാട്ടിൽ നടന്നില്ല, I am so happy and proud. നമ്മളെ ഈ സാധനം എനിക്കെല്ലാം
അതും അന്നത്തെ അവരുടെ ഒരു നാഷണൽ ഡേയുടെ അന്നാണ് കേട്ടോ.
നാഷണൽ ഡേയുടെ അന്നിട്ടോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതായത് ദുബായ് നാഷണൽ ഡേ, അതിന്റെ ഇടയിലാണ് thrissur pooram നടക്കണ കേസാ.
അത് എല്ലാ വർഷവും ആ ദിവസം നോക്കി മുടക്ക സൗകര്യം നോക്കിയാ തന്നെ ചെയ്യണം.
ആ സൗകര്യങ്ങൾ നോക്കിയിട്ടാണ്. പക്ഷെ അവരുടെ ആഘോഷങ്ങൾ തീരാത്ത നേരത്താ. പോട്ടെ,
ആള് മുന്നോട്ട്
അതിന്റെ അപ്പുറത്ത് പരിപാടി നടക്കുന്നുണ്ട് വേറെ.
അപ്പുറത്ത് വേറെ പരിപാടി നടക്കുന്നുണ്ട്.
ആ
തൊട്ടപ്പുറത്ത് ഒരു 2 കിലോമീറ്റർ അപ്പുറത്ത് സിത്തുവിന്റെ പാട്ട്, ആ സിത്തുമണിയുടെ പാട്ട് നടക്കുന്നുണ്ട്.
ഒരുപാട്. അതെ, സിത്തുവിന്റെ
പക്ഷെ ഞങ്ങളുടെ ഗ്രൗണ്ടിൽ ഇനി ഒരാൾക്ക് കേറാൻ പറ്റില്ല, അത്ര പാക്ഡായി, ഫുള്ളായി. ഏത് ദുബായ് നാഷണൽ ഡേ നടക്കുന്നു, സിത്താരയുടെ പാട്ട് പരിപാടി തൊട്ടപ്പുറത്ത് നടക്കുന്നു, അതും ഫ്രീ. ഞങ്ങളുടെ കയ്യിൽ കാശ് കൊടുക്കണം പിന്നെയും. എത്ര ദിറന്ന് മറന്നുപോയി. എത്ര രൂപയായിരുന്നു നമ്മുടെ ടിക്കറ്റ് എൻട്രി? ഓർമ്മയുണ്ടാ? ഓർമ്മയില്ല. എത്രയോ ദിറം കണക്ക് വലിയ പരിചയമില്ല എനിക്ക്.
100 ദിർഹംസ് ഉണ്ട്, ഓൾമോസ്റ്റ് ഉണ്ട്.
100 ദിറംസോ അങ്ങനെ എന്തോ ആയിരുന്നു എൻട്രി, അതിൽ food അടക്കം. അങ്ങനെയായിരുന്നു.
2300 രൂപ ഇന്ത്യൻ മണി.
എന്നിട്ടും നമ്മുടെ ഈ ഗ്രൗണ്ട് ഫുള്ളി പാക്ഡ് ആയിരുന്നു. അങ്ങനെ ആക്ച്വലി dubai thrissur pooram കഴിഞ്ഞു അല്ലെ? അന്നത്തെ വിധു പ്രതാപിന്റെ പരിപാടി, പാട്ട് പരിപാടി, അത് കഴിഞ്ഞ് DJ. ഇതൊന്നും നമ്മുടെ ആചാരങ്ങൾ പെടുന്നല്ലെങ്കിലും ആഘോഷത്തിൽ അതൊക്കെ വേണം. കാരണം അത്രയും നേരം അവർ നിന്ന് ആഘോഷിച്ചതിനൊരു സമാപനം ഈ DJ പരിപാടി, അത് that's Okay.
correct.
ദുബായിലല്ലേ, നമ്മുടെ അവിടെ നടക്കില്ല.